വയനാട്ടിൽ പുനരധിവാസത്തിനായി മുസ്ലീംലീഗ് 100 വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് മുസ്ലീം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ. വയനാട്ടിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതിനെ തുടർന്ന് എല്ലാ ദിവസങ്ങളിലും മുസ്ലിം ലീഗ് ഇവിടെ അതിൻ്റെ സജീവമായ സാന്നിധ്യം ഇവിടെയുണ്ട്. അവിടെ ദുരിതാശ്വാസം നടത്തുന്നതിൽ അവിടെ എന്താണോ ചെയ്യേണ്ടത് ആ കാര്യങ്ങളെല്ലാം വളരെ ശ്രദ്ധിച്ചിട്ടുണ്ട്. തന്നതുപോലെ തന്നെ ഇനി ഉരുൾപൊട്ടൽ കഴിഞ്ഞു, അവിടെ ജനങ്ങൾ ഒരുപാട് പേര് നമ്മളിൽ നിന്നും വിട പറഞ്ഞു. ഇനി അവശേഷിക്കുന്നവർക്ക് അവരുടെ പുനരധിവാസമാണ് പാർട്ടി ലക്ഷ്യം വെക്കുന്നത്. അതിന് ആവശ്യമായിട്ടുള്ള ഫണ്ട് ശേഖരണവുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇന്ന് രാവിലെ ഞങ്ങൾ അവിടെ പോയി നേരിട്ട് ആ സ്ഥലങ്ങളൊക്കെ ഒന്നുകൂടി സന്ദർശിച്ചു. അവിടുത്തെ പ്രത്യാഘാതങ്ങൾ വിലയിരുത്തുകയുണ്ടായി. ഇന്നിപ്പോൾ ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റിയുമായും അതുപോലെ തന്നെ സ്റ്റേറ്റ് നേതാക്കളെല്ലാം നമ്മൾ കൂടി ഇവിടെ പ്രത്യേകമായി മുസ്ലിം ലീഗ് രൂപീകരിച്ച ഉപസമിതി ഉണ്ടായിരുന്നു. അവരുമായൊക്കെ ചർച്ച ചെയ്ത് ഈ എങ്ങനെ നമുക്ക് ഈ പുനരധിവാസം നിർവഹിക്കാം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞങ്ങളൊരു ധാരണയിലെത്തിയിട്ടുണ്ട്. അതിപ്പോൾ ദുരന്ത ബാധിതരെ പുനരധിവസിപ്പിക്കുന്ന 100 വീടുകൾ മുസ്ലിം ലീഗ് നിർമ്മിച്ചു നൽകും. അതിൽ മാത്രം ഒതുങ്ങുന്നില്ല.